ശ്രീ കെ എസ് പ്രതാപ് കുമാർ, അദ്ദേഹം ഫയർഫോഴ്സിലെ മുൻ ഉദ്യോഗസ്ഥനാണ്. ശ്രീ കെ എസ് പ്രതാപ് കുമാർ, ഇതുവരെ നിരവധി മാർഗങ്ങളിലൂടെ ഈ ദൗത്യ സംഘം രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. നിർഭാഗ്യവശാൽ അതൊന്നും പൂർണ്ണമായും ഫലവത്താകുന്നില്ല. ഇനി മറ്റെന്ത് മാർഗമാണ് അവർക്ക് മുന്നിലുള്ളത് എന്നതാണ് അങ്ങ് കരുതുന്നത്? നോക്കൂ, ഇതിൽ ഏറ്റവും പ്രധാനം ഈ രക്ഷാദൗത്യത്തിനായി ഇറങ്ങിയിരിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലോ. സാധാരണഗതിയിൽ നമ്മൾ ഈ റോഡിലൂടെയൊക്കെ നടക്കുമ്പോൾ മഴ പെയ്ത് മലിനജലം ഒഴുകി വരുമ്പോൾ അതിലൊന്ന് ചവിട്ടാൻ പോലും മടിയുള്ളവരാണ് നമ്മൾ. ആ അതുപോലെയുള്ള മനുഷ്യരാണ് കഴിഞ്ഞ മുപ്പതിലധികം മണിക്കൂറായി ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇറങ്ങിക്കിടക്കുന്നത് മലിനജലത്തിൽ. അപ്പോൾ നാളെ മറ്റൊരു തരത്തിൽ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും ഒരുപക്ഷെ അവർ ഈ വെള്ളത്തിൽ ഇറങ്ങി നിന്നുള്ള രക്ഷാപ്രവർത്തനമാകണം അല്ലേ? അപ്പോൾ ഈ ഇനി എന്ത് മാർഗമാണ് ഈ ദൗത്യ സംഘത്തിന് മുന്നിലുള്ളത്?
നമസ്കാരം മാഡം, ഞാൻ പറയുന്നത് കേൾക്കാവോ?
കേൾക്കാം, പറഞ്ഞോളൂ.
ഹലോ, കേൾക്കാവോ ഞാൻ പറയുന്നത്?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
മാഡം, ഞാൻ പറയുന്നത് കേൾക്കാവോ?
ശ്രീ പ്രതാപ് കുമാർ, വളരെ വ്യക്തമാണ് താങ്കൾ പറയുന്നത്, തുടർന്നോളൂ.
Okay okay. നമുക്ക് ഇപ്പൊ മേയർ, ബഹുമാനപ്പെട്ട M L A Vattiyoorkavu M L A വിശദമായി കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ സമയത്ത് അദ്ദേഹം മേയറായിരുന്ന കാലയളവിൽ തിരുവനന്തപുരം സിറ്റിയിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഞാൻ. ഞാനിപ്പോ റിട്ടയർഡ് ആണ്. പിന്നെ ഈ വിഷയത്തിൽ അടുത്ത് നമ്മുടെ ദൗത്യത്തിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇനിയിപ്പോ നേവി വരുന്ന വരാൻ പോകുന്നു. അവരിൽ എന്തെങ്കിലും ആധുനിക ഹ്യൂമൻ ബോഡി സെൻസറോ അതുപോലെയുള്ള റോബോട്ടിക് എക്യുപ്മെന്റ്സ് എന്തെങ്കിലും ഉണ്ടോ, അതുവഴി വല്ലതും ഫലവത്താകുമോ എന്നുള്ള ഒരു പ്രതീക്ഷ, ദുർബലമായ ഒരു പ്രതീക്ഷ മാത്രമാണ് ഇനി ബാക്കിയുള്ളതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഞാൻ അവരോട് സംസാരിച്ചില്ല, അവരാരെയും ഫോണിൽ കിട്ടുന്നില്ല. പിന്നെ നമുക്ക് വേറെ സെർച്ച് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ഇനി എന്നെ സംബന്ധിച്ച് എൻ്റെ എക്സ്പീരിയൻസിൽ ഇനിയൊരു സജഷൻ ഇന്നത് ചെയ്യാം എന്ന് പറയാൻ കഴിയുന്നത് ഒന്നും തന്നെ ഇനി അങ്ങോട്ട് പ്രാക്ടിക്കൽ അല്ല. കഴിഞ്ഞ ഈ കഴിഞ്ഞ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മണിക്കൂറുകളിൽ ഈ തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ ഇപ്പൊ കുഴൽക്കിണറുകളിലും മറ്റുമൊക്കെ പെട്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂറിലധികം നീണ്ട രക്ഷാദൗത്യം നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതിനേക്കാളൊക്കെ എത്രയോ സാഹസികമായിട്ടാണ് ഈ പതിനെട്ട് പേരുടെ ജീവൻ, നമ്മുടെ ഈ സ്കൂബ ഡൈവിംഗ് ടീമിന്റെ ജീവൻ പരീക്ഷിച്ച് ഇവിടെ മറ്റൊരു ആളിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ ചെലവഴിച്ച് കഴിഞ്ഞത് കേരളം ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനും അപ്പുറം ഒരു എഫർട്ട് സാധ്യമാണെന്ന്, ഹ്യൂമൻലി പോസിബിൾ ആണെന്ന് എനിക്കൊരു അഭിപ്രായമില്ല, എൻ്റെ ഒരു വിഷൻ ഇല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും most modern equipments, human body സെൻസറോ ഡിറ്റക്ടറോ അതുപോലെ വല്ലതും നേവിയുടെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ എവിടെയെങ്കിലും ഈ പറഞ്ഞ ആഴങ്ങളിൽ പെട്ടുപോയെങ്കിലോ അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷ മാത്രമാണ് ഇപ്പൊ ഒരു എനിക്ക് ഈ അവസരത്തിൽ വിലയിരുത്താനുള്ളത് പറയാൻ കഴിയുന്നത്. പിന്നെ ടീമെടുത്ത എഫർട്ടിനെ പറ്റി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അത് അവര് ഒരു ഓക്സിജൻ ഇല്ലാത്ത അവസ്ഥയിൽ മുപ്പത് മുപ്പത്തിരണ്ട് മണിക്കൂർ മിനിമം ഓക്സിജൻ കണ്ടന്റ് വെച്ചാണ് അവർ സർവൈവ് ചെയ്ത് പോയിരിക്കുന്നത്. ഇത് ആ ലോകം അറിയുന്നില്ല. കാരണം അവിടെ മൊത്തം കാർബൺ ഡൈ ഓക്സൈഡും ഹൈഡ്രജൻ സൾഫൈഡും കാർബൺ മോണോക്സൈഡും അമോണിയയും ക്ലോറിൻ മാത്രം അടങ്ങിയ ടോക്സിക് ഗ്യാസിനിടയിൽ ഡൈലൂട്ടായി കിട്ടുന്ന ഒരല്പം ഓക്സിജന്റെ ഒരു ഇതിലാണ് അവർ പിടിച്ചു നിന്നത്. അപ്പൊ അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ അവിടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. ബഹുമാനപ്പെട്ട വട്ടിയൂർക്കാവ് എം എൽ എ സൂചിപ്പിച്ച പറഞ്ഞ പോലെ നേരത്തെയും ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ അദ്ദേഹം മേയറായിരുന്ന കാലയളവിൽ ഇത്തരം ഒരു സിറ്റുവേഷൻ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ ആ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ ഫ്ലഡിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞു.
എന്ത് ഭംഗിയായിട്ടാണെന്ന് മാനേജ് ചെയ്യുന്നത്. ഞാൻ ആരെങ്കിലും ഇൻഡിവിജ്വലായിട്ട് കുറ്റപ്പെടുത്തുകയല്ല ഒരാളെയും. പക്ഷെ റെയിൽവേയുടെ അനാസ്ഥയും ഈ കാണിച്ചതും നമുക്ക് ഇപ്പോൾ ഈ അവസരത്തിൽ ഒരു തുറന്ന ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാനത് പറയാൻ കാരണം ഈ ഇഷ്യൂ മാത്രമല്ല, ഒരു വർഷത്തില് കേരള ഫയർഫോഴ്സ് റെയിൽവേയുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിൽ റെയിൽവേയിൽ അവരുടെ കോമ്പൗണ്ടിനുള്ളിൽ ഉണ്ടാവുന്ന തീപിടുത്തങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് below nearly two hundred times ആണ്. അവിടെ ഒന്ന് നോട്ട് ചെയ്യുക, ലോകം അറിയട്ടെ. അത് ഇരുന്നൂറിലധികം തവണ Kerala fire and rescue service Indian റെയിൽവേയുടെ കേരളത്തിലെ കാസർഗോഡ് ഉപ്പള മുതൽ പാറശാല വരെയുള്ള സ്റ്റേഷനുകളിൽ ഇവരുടെ അനാസ്ഥ കാരണം ഉണ്ടാകുന്ന കാട്ടുതീ തടയാനും ഡീസൽ വാഗണുകളും പെട്രോൾ വാഗണുകളും എല്ലാം പിടിച്ചിട്ടിരിക്കുന്നിടത്തായിരിക്കും കാട്ടുതീ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ ജീവൻ പണയം വെച്ച് അതോ റെയിൽവേ ട്രാക്കിലേക്ക് ക്ലോസ് ആയി ഫയർ എഞ്ചിൻ എത്തില്ല. പലപ്പോഴും ഇരുന്നൂറും മുന്നൂറും മീറ്റർ ദൂരെ നിന്ന് വേണം ഹോസ് ലേ ഔട്ട് ചെയ്ത് വെള്ളം എത്തിക്കാനും കെടുത്താനും ഒക്കെ ഉള്ളത്. അപ്പൊ അത്രയും സമയത്ത് നമ്മളെടുക്കുന്ന റിസ്ക്കും അല്ലെങ്കിൽ ആ ഒഴിവാവുന്ന അപകടവും കേരളം ഒരു ഒരു ദിവസം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഒരു വാഗണിൽ കുറഞ്ഞത് എഴുപത്തിരണ്ടായിരം എൺപതിനായിരം ലിറ്റർ ഡീസലും പെട്രോളും ഒക്കെയാണ്. അങ്ങനത്തെ മുപ്പതും നാൽപ്പതും എഴുപതും വാഗണുകൾ കണക്ട് ചെയ്തിരിക്കുന്ന ട്രെയിൻ വാഗണുകളാണ് ഫയറിന് അടുത്തേക്ക് ഇവർ കൊണ്ടിട്ടിട്ട് വെറുതെ നൂറ്റിയൊന്നിൽ വിളിച്ചിട്ട് ഞങ്ങളവിടെ സ്പോട്ടിലെത്തി മൂന്നും നാലും ഫയർ എഞ്ചിനുകളെത്തി അന്യ ജില്ലകളിൽ നിന്നുകൂടെ വിളിച്ചെത്തിച്ചിട്ട് പോലും ഈ വൺ സീറോ വണ്ണിലേക്ക് മെസ്സേജ് അയച്ച ആരെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ വിളിച്ച ആരെന്ന് ചോദിച്ചാൽ റെസ്പോണ്ട് ചെയ്യാൻ ആ സ്റ്റേഷൻ മാസ്റ്ററോ വിളിച്ചയാളോ രംഗത്ത് വരാറില്ല. അപ്പൊ ഇത്തരത്തിലുള്ള അലംഭാവത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ ഈ പറയുന്ന ജോയിയെ ഉൾപ്പെടെ ഡെപ്യൂട്ട് ചെയ്ത് ഈ ടോക്സിക് ഗ്യാസ് ടണലിലേക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥൻ ആരായാലും അതിലെ നേതൃത്വം വഹിച്ചവരാരായാലും വെളിച്ചത്തേക്ക് വരിക, ലൈം ലൈറ്റിലേക്ക് വന്നേ തീരൂ. അത് എന്ത് ധാരണയിലാണ് ചെയ്തത്? അപ്പൊ അവരവിടെ എന്ത് അവയർനെസ് അവർക്ക് ഉണ്ടായിരുന്നു? ടോക്സിക് ഗ്യാസ് ഇഷ്യൂസ് കേരളത്തിൽ ആദ്യമായി സംഭവിക്കുന്ന ഒന്നല്ല. അല്ലെങ്കിൽ ഒറ്റ ബ്രീത്തിൽ ഒരാൾ അൺകോൺഷ്യസ് അല്ല ഡെത്തിലേക്ക് പോകുന്നുള്ളതിന്റെ എത്രയോ പ്രൂഫ് നമ്മുടെ മുമ്പിലില്ലേ? എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആണെന്ന് തോന്നുന്നു, കണ്ണൂർ താ താഴെ ചൊവ്വയ്ക്കടുത്ത് വളർപട്ടണത്തിനടുത്ത് ഒരു വീട്ടിലെ നാലംഗങ്ങൾ ആ വീട്ടിലെ ടോക്സിക് ഗ്യാസ് ശ്വസിച്ച് മരണപ്പെട്ടുപോയി. ഈ അടുത്തിടെ അതിന്റെ അടുത്തുള്ള ഒരാളിനെ ഞാനൊരു ഡെപ്യൂട്ടി കളക്ടറാണ്, അവരെ ഞാനൊരു ക്ലാസ്സിൽ പങ്കെടുക്കാനും പരിചയപ്പെടാനും കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് ആ ഗൃഹനാഥൻ അവരുടെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന് മാൻഹോളിൽ കൂടെ ഇറങ്ങി ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് ജീവൻ തുടരാൻ കഴിഞ്ഞില്ല. എയർവേ ബ്രീത്തിങ് പാനൽ എരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അത്രയും ക്വാണ്ടിറ്റിയിൽ ഹൈഡ്രജൻ സൾഫൈഡ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ അനക്കമില്ലാത്തതുകൊണ്ട് ഭാര്യയെ പോയി വിളിച്ചു. അൻപത്തി ഒന്ന് വയസ്സ് സതീദേവി, എനിക്ക് നേരത്തെ പോലെ വാർത്ത വായിച്ച ഓർമ്മയുണ്ട്. അപ്പോ ആ രണ്ടാമത്തെ ആള് മരണപ്പെട്ടു. അമ്മയും അച്ഛനെയും അനക്കമില്ലാത്തതുകൊണ്ട് ഇരുപത് വയസ്സുള്ള മകൻ പോയി ഇറങ്ങി, മൂന്നാമത്തെ ആള് മരണപ്പെട്ടു. ഇത് പത്രങ്ങളെല്ലാം ഫ്രണ്ട് ന്യൂസിൽ കൊടുത്തിരുന്ന സംഭവമാണ്, ഒരു സംഭവം അല്ല ഇവിടെ പറയുന്നത്. അപ്പൊ ഒരാഴ്ചയിൽ ഒരാളെങ്കിലും ടോക്സിക് ഗ്യാസിൽ കേരളത്തിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം മറച്ചു വെക്കേണ്ട കാര്യമില്ല. അത്തരം ഒരു ഭീകരമായ സിറ്റുവേഷനിലേക്ക് ഒരുപക്ഷെ അൻപതിലധികം വർഷം, ഇപ്പോ പ്രശാന്ത് സാർ അവിടെ മേയറായിരുന്നപ്പോ ഹിറ്റാച്ചി പോയി വന്നു എന്ന് പറയുന്ന ഒരു മൂ അഞ്ചു വർഷം അല്ലെങ്കിൽ ഏഴ് വർഷത്തോളം കടന്നുപോയി. ഇത്രയും ഒരു ടണലിലേക്ക് ടോക്സിക് അല്ലെങ്കിൽ ഈ പൊല്യൂട്ടഡ് വാട്ടർ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റൽ വേസ്റ്റ് ഉൾപ്പെടെ ആംപ്യൂട്ടഡ് വേസ്റ്റ് ഉൾപ്പെടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതിൽ ഒരു ദിവസം ട്വന്റി ഫോർ അവേഴ്സ് കൊണ്ട് തന്നെ അവിടെ സ്റ്റോർ ചെയ്യാവുന്ന ടോക്സിക് ഗ്യാസിന്റെ ക്വാണ്ടിറ്റി നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല.
ഞാൻ പറയുന്നതിന്റെ ഗൗരവം മനസ്സിലാവും, ഒത്തിരി കേൾക്ക കേൾക്കുന്നവർക്ക് പിടികിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ട്വന്റി ഫോർ അവേഴ്സ് അവിടെ സ്റ്റോർ ചെയ്യുന്ന ടോക്സിക് ഗ്യാസിന്റെ ക്വാണ്ടിറ്റി നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന അളവിലല്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് അഞ്ചു വർഷമോ ഏഴു വർഷമോ ബ്ലോക്കായി നിൽക്കുക എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഒറ്റ ബ്രീത്തിൽ തന്നെ അപകടം സംഭവിച്ചിട്ടുണ്ടാകണം. എൻ്റെ ഒരു നിരീക്ഷണം മാത്രമാണ്. പിന്നെ അങ്ങനെ ആണെങ്കിൽ എന്തുകൊണ്ട് എങ്ങനെ അദ്ദേഹം മുമ്പോട്ട് ഒഴുകി എന്നുള്ളത് നമുക്ക് ഇപ്പോഴും എനിക്ക് പിടികിട്ടുന്നില്ല. കാരണം ഒരു ബോട്ടിലോ ഒരാൾക്കോ ഒരു റെസ്ക്യൂ ഡൈവർ, എക്സ്പേർട്ട് ഡൈവർ പോലും ഓക്സിജൻ സിലിണ്ടർ വെച്ച് പോലും കടന്നു പോകാൻ കഴിയാത്തടത്തേക്ക് ജോയി എങ്ങനെ ഫ്രീ ഫ്ലോയിലേക്ക് പോയി എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. വേറെ മാഡം ചോദിച്ചെന്താണ്, നമ്മുടെ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണ് നമുക്കിത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിയുക അല്ലെങ്കിൽ കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് വെയിറ്റ് ചെയ്യാനേ പറ്റൂ.
അതെ
പലയിടത്തും നമ്മൾ മൂന്നും നാലും ദിവസം അമ്പൂരി ഇഷ്യൂ രണ്ടായിരത്തി ഒന്നിലുണ്ടായപ്പോഴും ഏകദേശം പതിനാല് ദിവസത്തോളം നമുക്ക് തുടർച്ചയായിട്ട് അവിടെ പ്രവർത്തിക്കേണ്ടി വന്നു.
അതെ
പല സ്ഥലങ്ങളിലും നമുക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് ഒരു ലാസ്റ്റ് സ്പോട്ടിലേക്ക് പോകാൻ കഴിയില്ല. ഇത് ഒന്ന് ഒന്ന് രണ്ട് ദിവസങ്ങൾ ഒരു പക്ഷെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലായേക്കാം എന്നാണ് ഈ കേൾക്കുന്ന വാർത്തയിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഞാനിപ്പോൾ അവിടെ സ്പോട്ടിൽ വന്ന ഒരാളല്ല.
ശരി ശരി
കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തെ എഫേർട്ട് വേണ്ടി വരും. അത്ഭുതങ്ങൾ കാണിക്കാൻ നേവിക്ക് കഴിയട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന.
ശരി
അതുപോലെ നമ്മുടെ ഡൈവിംഗ് ഡൈവിംഗ് ടീമിനെ വാക്കുകൾക്കപ്പുറത്ത് അഭിനന്ദിക്കുക. അവര് അവരുടെ ലൈഫ് പൂർണ്ണമായും പ്ലഡ്ജ് ചെയ്തുകൊണ്ടാണ് ഇത്രയും മണിക്കൂർ അവിടെ പിന്നിട്ടത്. അതിന് കൂടെ ഡിപ്പാർട്ട്മെന്റ് ഹെഡും ഗവൺമെന്റും നിഴല് പോലെ പിന്തുടർന്ന് ആ ആ സപ്പോർട്ടും മുമ്പുണ്ടായിട്ടുള്ളതല്ല കേട്ടോ. അതും കൂടി അവസരത്തിൽ പറയേണ്ടിയുണ്ട്.
ശരി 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 വളരെ വ്യക്തമാണ് ശ്രീ കെ എസ് പ്രതാപ് കുമാർ.
ഇത്തരം ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആ